ഹായ് ഗായ്സ്, Sachus Taste സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മുട്ട വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. 4 താറാമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Egg curry എന്ന് തന്നെ പറയാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് താറാമുട്ടയാണ്, ഡക്ക് എഗ്ഗാണ്. അപ്പോൾ ഈ താറാമുട്ട ഒരു 4 എണ്ണം പുഴുങ്ങി അതിൻ്റെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ആകെ ആവശ്യമായത് എന്ന് പറഞ്ഞാൽ ഈ ഒരു 2 വലിയ സവാള, അത് നല്ല നീളത്തിൽ നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സവാള മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ, വേറെ പച്ചമുളക്, ഇഞ്ചി അതൊന്നും ആവശ്യമില്ല. പിന്നെ അതിൽ ചേർക്കാനുള്ള ഒരു 2 തണ്ട് കറിവേപ്പില, ഇത് മാത്രമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് പുറത്ത് പോയി വന്നിട്ട് Egg curry ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയോ തേങ്ങ ചിരകിയത് ഇടുകയോ അതൊന്നും ആവശ്യമില്ല. കുറച്ച് സിമ്പിളായിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും മീൽസിൻ്റെ കൂടെയൊക്കെ ചേർക്കാൻ കഴിക്കാൻ പറ്റുന്ന ഒരു Egg curry ആണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, എങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതായാലും കുഴപ്പമില്ല, അത് നമുക്ക് ഒഴിച്ച് ചൂടാക്കാം. ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു പാന് ഇതാ വെച്ചിട്ടുണ്ട്. ഈ പാന് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൽ കടുക് കാര്യങ്ങൾ അതൊന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ ഈ നേരത്തെ അരിഞ്ഞു വെച്ച സവാള അതിലിട്ട് വഴറ്റുകയാണ് നമുക്ക് വേണ്ടത്. സവാള ഞാൻ അതിലേക്ക് ഇടുകയാണ്. ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ വഴറ്റുന്ന സമയത്ത് ഉപ്പൊന്നും ഇടരുത്. ഇപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ഉപ്പിട്ടാൽ അത് വെള്ളം പോലെ വന്ന് അത് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇതിലേക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ സവാള വഴണ്ടി വരാൻ വേണ്ടി ഉപ്പിടേണ്ട ആവശ്യമില്ല. ഉപ്പിടാതെ നമ്മൾ വേവിക്കാം. കുറച്ച് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഈ സവാള നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചൊരു 2 തണ്ട് കറിവേപ്പിലയാണ്, അതും കൂടെ നമുക്ക് അതിലേക്ക് ഇടാം. നന്നായി ഇളക്കുക. ശേഷം വീണ്ടും അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് അടച്ച് 3 ടീസ്പൂണോളം മുളക് പൊടി മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. എരിവ് കൂടുതലനുസരിച്ച് ആൾക്കാർക്ക് ചേർക്കാം, നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 3.5 ടീസ്പൂൺ മുളക് പൊടിയാണ് മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെ തരത്തിലുള്ള ഒരു പൊടികളും ഇതിൽ മിക്സ് ചെയ്യില്ല. അതിനുശേഷം ഈ പച്ചമണം അതിൻ്റെ ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം.
ഒരു പച്ച കളറിലെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അതൊന്ന് മാറാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഈ ഒരു ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇത് ഒരു 2 സവാള എടുത്തിട്ടുള്ളെങ്കിലും അത്യാവശ്യം അതിൽ സവാള അല്ലികൾ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുവഴി ഈ ഒരു കറി. ഇനി നമുക്ക് ഇതിലേക്ക് ഏകദേശം വഴണ്ട് വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോവാതെ ശ്രദ്ധിക്കുക. അത്യാവശ്യം വേണ്ടുന്ന ഒരു ഉപ്പ് മാത്രം ചേർക്കുക. അതിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ആ ഒരു നമ്മൾ നേരത്തെ വെച്ച ആ ഒരു ഇത് തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച വേവിച്ച് പുഴുങ്ങി തോല് കളഞ്ഞ് വെച്ച ആ മുട്ട നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ചാറ് അതിൻ്റെ മേലേക്ക് നമ്മളിട്ട് കുറച്ചുകൂടെ നമ്മൾ തിളച്ച് അതൊന്ന് ആ ഒരു ചെറിയ ചാറൊന്ന് വറ്റിച്ചെടുക്കണം. കണ്ടോ, മുട്ട നല്ല രീതിയിൽ അതിലേക്ക് നമ്മളിട്ടു. അതൊന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചിട്ട് ഇതിപ്പോൾ നമ്മുടെ ഈ എഗ്ഗ് അതിൽ കിടന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത്രത്തോളം ചാറ് ഈ ഒരു കറിക്ക് ആവശ്യമില്ല. കുറച്ചൊന്ന് വറ്റിച്ച് ഒരു ഗ്രേവി പോലെയാണ് നമ്മൾ എടുക്കുക. ഇത് നമുക്ക് ചപ്പാത്തിക്കൊപ്പോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വെള്ളയപ്പം, പത്തിരി ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇതിലെന്താ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ആ ഒരു എരിവ് മാത്രം, ഒരു ചില്ലി പൗഡർ മാത്രമാണ് ചേർക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് സവാള, കറിവേപ്പില, മുട്ട പുഴുങ്ങിയത്. അത് ഇപ്പോൾ കോഴിയുടെ ആണെങ്കിൽ കോഴിമുട്ട, അല്ലെങ്കിൽ താറാമുട്ട ആണെങ്കിൽ താറാമുട്ട. ഇവിടെ ഇപ്പോൾ താറാമുട്ട ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ അതെടുത്തത്. അപ്പോൾ ഇപ്പം നല്ലപോലെ ചാറ് കാണുന്നുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കിത് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയ ഗ്രേവി എന്നാൽ ചാറുമാണ്, ചെറിയൊരു ഗ്രേവി അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് മീൽസിൻ്റെ കൂടെയും ഇത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ മീൽസിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അങ്ങനെ വെള്ളയപ്പം, അങ്ങനെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
നല്ലൊരു കറിയാണ്. മസാല ഇടാതെ മാക്സിമം ചില ആൾക്കാരൊന്നും അങ്ങനെ അധികം ഉണ്ടാക്കി നോക്കാറില്ല. അപ്പോൾ ഇത് മസാല ഇടാതെയുള്ളൊരു കറിയാണ്. എല്ലാവരും ഇതൊക്കെ ഉണ്ട്, അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഹോട്ടലിൽ ഉണ്ടാക്കുന്ന പോലെ നല്ലൊരു. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു നുള്ളു പഞ്ചസാരയും കൂടി ചേർക്കാം. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സിമ്പിളായിട്ടുള്ള ഡക്ക് എഗ്ഗ് ഗ്രേവി കറി. അത് ഡക്കിൻ്റെ എഗ്ഗ് തന്നെയെന്നല്ല, എന്ത് എഗ്ഗ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. കാടമുട്ട ആയാലും നമുക്ക് കുഴപ്പമില്ല, ഈ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു എഗ്ഗ് കറിയാണിത്. ചില്ലി പൗഡർ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, വെരി ടേസ്റ്റിയാണ്. പിന്നെ നല്ലോണം വെളിച്ചെണ്ണ ഒക്കെ യൂസ് ചെയ്യുന്നതനുസരിച്ച് അതിനനുസരിച്ചുള്ള ടേസ്റ്റും വരും. അപ്പോൾ വളരെ സിമ്പിളുള്ള ഈ കറി നിങ്ങൾ വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye bye, tata, see you.